H S S വിഭാഗം പഞ്ചവാദ്യത്തിൽ ഒന്നാം സ്ഥാനം കരസ്ഥമാക്കിയ ടീമാണ് നമ്മുടെ ബേക്കിലുള്ളത്. എന്ത് തോന്നുന്നു? ഒരുപാട് സന്തോഷം തോന്നുന്നു?
ഉണ്ട്, ഒരുപാട് സന്തോഷമുണ്ട്.
നിങ്ങളുടെ സ്കൂൾ ഏതായിരുന്നു?
നമ്മൾ G H S S Cherukunnu. അതെ.
എന്തായാലും ഏഹ്, ജില്ലയിൽ നിന്ന് ഫസ്റ്റ് അടിച്ചു. ആദ്യമായിട്ടാണോ ജില്ലയിൽ നിന്ന് ഫസ്റ്റ് അടിക്കുന്നത്?
അതെ, ഈ ഒരു ടീം ആദ്യമായിട്ടാണ് ജില്ലയിൽ ഫസ്റ്റ് അടിക്കുന്നത്. അതെ അതെ.
അപ്പോൾ ജില്ലയിൽ നിന്നും ഫസ്റ്റ് അടിച്ച് സംസ്ഥാനത്ത് നിന്ന് ഫസ്റ്റ് അടിക്കുന്ന കോൺഫിഡൻസ് ഉണ്ടോ?
ആ, കിട്ടും.
എല്ലാവരും കോൺഫിഡൻസ് ആണ്.
ആ, കോൺഫിഡൻ്റ് ആണ്.
മോള്? അതെ. എല്ലാവരും മുഖത്ത് ആ ഒരു സന്തോഷം നമുക്ക് കണ്ടറിയാൻ പറ്റും. ഒരുപാട് സന്തോഷത്തിലാണ് അവരിവിടെ നിൽക്കുന്നത്. സംസ്ഥാനത്തും ഫസ്റ്റ് അടിക്കും എന്നൊരു കോൺഫിഡൻസ് ഇവിടെ എല്ലാവർക്കുമുണ്ട്. എന്ത് തോന്നുന്നു?
അടിപൊളി.
അടിപൊളിയാണ്.
നല്ല സന്തോഷമുണ്ട്.
എന്തെങ്കിലും പറയാനുണ്ടോ?
കാര്യമായിട്ടൊന്നുമില്ല.
ഇല്ല, ഒന്നും പറയാനില്ല, ഒന്നും പറയാനില്ല. എന്തായാലും ഇവർക്ക് എല്ലാവിധ ആശംസകളും നേരുകയാണ്. ഇനി ഇവർ സ്റ്റേറ്റ് ലെവലിലും അടിപൊളിയായിട്ട് ഒന്നാം സ്ഥാനത്ത് തന്നെ കരസ്ഥമാക്കിയിട്ട് നമ്മുടെ ഈ കണ്ണൂരേക്ക് വരട്ടെ എന്ന് മാത്രമാണ് പറയാനുള്ളത്. എല്ലാവിധ ആശംസകളും.
നിങ്ങൾക്കറിയാം, എന്നാലും ഞാൻ പറയാം. കണ്ണൂരിലെ ഏറ്റവും വലിയ ഇലക്ട്രിക്കൽ ഷോറൂം നമ്മുടെ സ്വന്തം ഇലക്ട്രിക് വേൾഡ്. നിങ്ങൾ തേടി നടക്കുന്ന ഇലക്ട്രിക്കൽ ഐറ്റംസ് ഏതുമാകട്ടെ, അതിശയിപ്പിക്കും വിധം വിലക്കുറവിൽ ലോകോത്തര ബ്രാൻഡുകൾ നിങ്ങളിലേക്ക് എത്തിക്കുന്ന കണ്ണൂരിലെ ഏക സ്ഥാപനം. ഇനി സീസണുകൾ തോറും മാറി വരുന്ന സ്പെഷ്യൽ ഓഫർ ഗിമിക്സുകൾക്ക് വിട. ഇലക്ട്രിക്കൽ ഐറ്റംസ് വാങ്ങാൻ ഒരുങ്ങുമ്പോൾ ഇനി ഞങ്ങളോട് കൂടി വില ചോദിക്കൂ, വ്യത്യാസം തിരിച്ചറിയൂ. Electric World, the shop you can trust.